മാത്രം പോരാ, ഈ മാത്രം പോരാ.
വീട് വെക്കണം.
കാരണം നമുക്ക് എപ്പോൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും നമുക്കത് ചിലപ്പോൾ അതിനൊരു തർക്കമൊക്കെ ഉണ്ടായിരിക്കാം.
ഈ പേപ്പർലെസ് ഓഫീസ് എന്നുള്ള കോൺസെപ്റ്റ് ഒക്കെ വരുന്നു.
കാരണം വെച്ചാൽ എന്താ ഹാർഡ് കോപ്പി പറ്റില്ല, ഈ മതി എന്നുള്ളത്.
ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളൊരു സുഹൃത്ത് നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു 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 ബുക്ക് സ്റ്റോറിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ കുറേ ഫയലുകളുണ്ട്, ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് ഫയൽ, ബോക്സ് ഫയലുകളും അല്ലാത്ത കുറേ ഫയലുകൾ. പറഞ്ഞു ഈ സെക്ഷൻ ആവാൻ പോവാം, ആവശ്യം വരുന്നില്ല. കാരണം ഞാൻ പേപ്പർ ഫ്രീ അക്കൗണ്ടിങ് സിസ്റ്റത്തിലേക്ക് മാറി.
ചെറിയ ബിസിനസ് മായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് ഇന്റേണൽ കൺട്രോൾ വരുമ്പോൾ ഈ വെറും പേപ്പർ ഫ്രീ ആക്കാൻ പറ്റില്ല. ഒരു എക്സാമ്പിൾ പറയാം, എനിക്കൊരു പേയ്മെന്റ് കൊടുക്കാനുണ്ട്. പേയ്മെന്റ് കൊടുക്കുന്ന സമയത്ത് അതൊരു വൗച്ചറാണ്, ഒരു ബില്ല് നമുക്ക് കിട്ടണം, ഒരു ഹാർഡ് കോപ്പി നമുക്ക് കിട്ടണം. എല്ലാ ഇപ്പോഴും നമുക്കൊരു ഈ ആണെങ്കിൽ
അല്ല, ഹാർഡ് കോപ്പി കിട്ടണം നിർബന്ധമുണ്ട്. അവർക്ക് പ്രൂഫ് പോലെ GST ആണെങ്കിലും ഉള്ള ഓഡിറ്റിംഗ് വരുന്നുണ്ടെങ്കിൽ പ്രൂഫിന്റെ ആവശ്യമില്ലല്ലോ.
അതല്ല, GSTയുടെ കാര്യത്തിലല്ല. GST okay, GSTയുടെ അവർക്ക് പ്രൂഫ് കിട്ടിയാൽ മതി. ഓക്കെ, GST കാര്യത്തിലല്ല, ഇന്റേണൽ കൺട്രോൾ പറയാൻ പാടില്ല. നമ്മളൊരു പേയ്മെന്റ്, ഒരു എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു സ്റ്റാഫിനോട് നമ്മൾ പറയുന്നു ഒരു കമ്പ്യൂട്ടർ വേണം, കമ്പനിക്ക് കമ്പ്യൂട്ടർ വേണം. ഓക്കെ, എത്ര വേണം? ഒരു 30,000. അയാൾ പറയണം ഒരു 30,000 വേണം, അപ്രോക്സിമേറ്റ് ആവും. അപ്പോൾ നമുക്ക് 30,000 കൊടുക്കണം. അവിടെ ചെല്ലുമ്പോൾ അയാൾ ചിലപ്പോൾ അയാളെ ഫ്രണ്ട്സിനെ വിളിക്കുന്നു, അവരുടെ കമ്പ്യൂട്ടർ ഷോപ്പ് അവിടെ നല്ല കമ്പ്യൂട്ടർ ഉണ്ട്, അവിടെ വാങ്ങിക്കൊണ്ട് വരുന്നു. 25,000-ന്റെ കമ്പ്യൂട്ടറിന് 30,000 ബില്ലും കൊണ്ടുപോയിട്ട് വരുന്നു നമ്മുടെ അടുത്ത് വരുന്നു. 5,000 നമുക്ക് ലോസ് വാങ്ങും അല്ലേ കമ്പനിക്ക്. അത് 25,000 രൂപയുടെ കമ്പ്യൂട്ടറിന് അവർ കൊടുത്ത് 30,000. ഇത് നമുക്ക് പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. പറ്റും. എങ്ങനെ പറ്റുമെന്ന് വെച്ചാൽ അതിന് ഒരു
ഇന്റർവ്യൂവിൽ പറയില്ല, നിങ്ങൾ നേരിട്ട് വരേണ്ടി വരും.
പ്രോസീസ് കാര്യങ്ങളുണ്ട്. എന്തായാലും പറയുന്നത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതിനെന്താ വെച്ചാൽ നമ്മൾ പർച്ചേസിന് ഒരു കൺട്രോൾ വേണം. ഈ പർച്ചേസിങ് കൺട്രോൾ വേണമെങ്കിൽ ശരിക്കും ഡോക്യുമെന്റേഷൻ വേണം. അതൊരു പർച്ചേസ് ഓർഡർ ആക്കണം. അത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു സാധനം വേണമെങ്കിൽ കൊട്ടേഷൻസ് അത് നമുക്ക് ഇമെയിലായിട്ട് കളക്ട് ചെയ്യാം കാര്യങ്ങൾ. പക്ഷേ ഇത് അപ്രൂവ് ചെയ്യണമെങ്കിൽ
ഞാൻ ഇവിടെ ഒരു കാണുന്ന, ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് പറഞ്ഞ പ്രശ്നത്തിന് സൊല്യൂഷൻ കിട്ടണമെന്ന് കരുതുക,
ഓക്കെ,
അയാൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഇവിടെ നിങ്ങളത് കംപ്ലീറ്റ്ലി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഡിസ്ക്ലോസ് ചെയ്യാൻ റെഡിയല്ല. അത് ഇറ്റ്സ് നിങ്ങൾ as a part of your segment, നിങ്ങൾ ഈ സെഗ്മെന്റിൽ ആവശ്യമാണ് കംപ്ലീറ്റ്. കാരണം ഇതിന്റെ നോളജാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കാം, എങ്ങനെ ഒരു ഓണ്ടർപ്രണർക്ക് അയാൾക്ക് ഈ പ്രശ്നമുണ്ട്, ഇതേപോലെ അക്കൗണ്ട്സിൽ പ്രശ്നമുണ്ട്, അതെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞു.
ഇതില് എനിക്കിത് പറയുന്നത് കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ജനങ്ങളെ അറിയട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതൊരു വലിയ ബിസിനസ് ആക്കി എടുത്തിട്ടില്ല അത് പറയുകയാണെങ്കിൽ. പക്ഷെ ഞാൻ 20 വർഷത്തോളം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ അവിടുന്ന് മരിച്ചു പോകുന്നതിന് എന്റെ നോളജ് എല്ലാം ഞാൻ കൊണ്ടുപോകണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഒരു പ്രോഗ്രാം തന്നെ അത്
ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൊടുക്കാൻ തന്നെ അറിയിക്കണം. ശരിക്കും അതിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാൻ കാരണം അത് തന്നെയാണ്.
കുറേ സ്റ്റുഡൻസിലൂടെ
പലപ്പോഴും പറയാറുണ്ട് തോന്നുന്നു എന്നോട്. അപ്പോൾ പല ആൾക്കാർക്കും അറിയാത്ത പല കാര്യങ്ങളും എനിക്കറിയാം. 20 വർഷത്തെ എക്സ്പീരിയൻസിൽ കുറേ അനുഭവിച്ചിട്ടുണ്ട്. കുറേ ടെൻഷനും കാര്യങ്ങളും അടിയോടുള്ള പ്രശ്നങ്ങളും കുറേ അനുഭവിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ പറയുന്നത് ഇതിന് നല്ലൊരു സൊല്യൂഷൻ ഉണ്ട്. സൊല്യൂഷൻ കുറച്ച് ഇത് അറിയണമെന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ അയാൾ കോൺടാക്ട് ചെയ്തോട്ടെ. എൻ്റെ നമ്പർ നിങ്ങൾ കൊടുത്തോളൂ, ഞാൻ ടാക്സി പറഞ്ഞു കൊടുത്തു. അതായത് ഫീസ് കൊടുക്കണം.
നമ്പർ പറഞ്ഞോളൂ, നമ്പർ പറഞ്ഞോളൂ, നമ്പർ പറഞ്ഞു.
എൻ്റെ നമ്പർ 7025670775. ഓക്കെ, ഇതുപോലെ തന്നെ ബിസിനസ്സിൻ്റെ എല്ലാ തലത്തിലും ഒരു സ്റ്റോറി കൂടെ ഞാൻ വേണമെങ്കിൽ പറയാം. ഞാൻ ദോഹയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഫുഡിൻ്റെ കമ്പനി, അതായത് റൈസ് അതുപോലെ ഫുഡ് സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് ദോഹയിൽ തന്നെ ഒരു വളരെ പ്രശസ്തമായിട്ടുള്ള, അതായത് നമ്മുടെ പ്രൈം മിനിസ്റ്ററൊക്കെ പോയി അവിടെ ദോഹയിൽ പോയി താമസിക്കുന്ന മറ്റു രാജ്യത്തെ VIPs ഒക്കെ വന്നിട്ട് താമസിക്കുന്ന ഒരു ഹോട്ടൽ. ആ ഹോട്ടലിൽ ഒരു പർച്ചേസ് ഡിപ്പാർട്ട്മെന്റ്, മൾട്ടിനാഷണൽ കമ്പനിയാണ്. അതുപോലെ തന്നെ ഓരോ ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് പർച്ചേസിന്, സെയിൽസിന്, അക്കൗണ്ട്സിനൊക്കെ കുറേ സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കും. ഇവരെന്താ വെച്ചാൽ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അവർ പർച്ചേസ് ഓർഡർ 100 ചാക്കാരിക്ക് അവരയക്കും. അതിന് കൂടെ 100 ചാക്കാരിൻ്റെ ക്യാഷ് അവർ ട്രാൻസ്ഫർ ചെയ്യും. അവർക്ക് സപ്ലൈ ചെയ്യാൻ എത്രയാണ്? 75 ചാക്കാരി സപ്ലൈ ചെയ്യാറുള്ളൂ. ഈ 25 ചാക്കിൻ്റെ ക്യാഷ് പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിന് എന്ത് ചെയ്യും? എൻ്റെ കമ്പനി അവർക്ക് തിരിച്ചു കൊടുക്കും. അത് അവർ അവിടെ ഓരി വെക്കും, അതായത് പോക്കറ്റ് കൊടുക്കും ചുരുക്കി പറഞ്ഞു. അപ്പോൾ 25 ചാക്കിൻ്റെ അരി ആർക്ക് പോയി? ഇവിടെ ഹോട്ടലുകാർക്ക്, കമ്പനിക്ക് പോയി. എന്നോട് ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? പറ്റും. കാരണം വെച്ചാൽ ഫുഡാണ്, നമുക്ക് പറയാലോ സ്റ്റോക്ക് എടുക്കാൻ പറ്റില്ല, നമ്മൾ സ്റ്റോക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഫുഡാണ്. നമ്മൾ കുറെ നമുക്ക് വേണമെങ്കിൽ പറയാം, മാനേജറോട് പറയാം, അന്ന് കുറെ ഉണ്ടാക്കിയിരുന്നു, അത് കുറെ വേസ്റ്റ് ആയി, കുറെ ആൾക്കാർ അങ്ങനെ കൊണ്ടുപോയി തള്ളി, ഇങ്ങോട്ട് തള്ളി. ഇതൊക്കെ മാനേജർ വന്ന് നോക്കണം, കിച്ചൺ വന്ന് നോക്കിയോളൊന്നുമില്ല. വലിയൊരു കമ്പനിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും? ഒരു എക്സാമ്പിളാണ് പറഞ്ഞത്, സംഭവിച്ച കാര്യം തന്നെയാണ് ഇത് പറഞ്ഞത്. ഇങ്ങനെയാണെങ്കിൽ നമുക്കിത് കൺട്രോൾ ചെയ്യാനും ഇതുപോലെ ബിസിനസ്സിന് പല രീതിയിലും ഒരു എക്സാമ്പിൾ പറഞ്ഞു. അതുപോലെ പല എക്സ്പെൻസുകളും വണ്ടി, നമ്മളെ ട്രക്കൊക്കെ ഓടിക്കുന്ന നമ്മുടെ കമ്പനി ട്രക്ക് ഉണ്ടെങ്കിൽ ഡ്രൈവർമാരെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും വർക്ക്ഷോപ്പ് കയറ്റും, പണിയില്ലെങ്കിലും കയറ്റും, അവർ ബില്ല് കൊണ്ടുവരും. ഇതൊക്കെ നമ്മൾ ഇവരെ കൂടെ പോയിട്ട് നോക്കാൻ നമുക്ക് കഴിയില്ല, നമുക്ക് വേറെ വർക്ക് ഉണ്ടാവും അവിടെ. അക്കൗണ്ടന്റ് ആണെങ്കിലും മാനേജർ ആണെങ്കിലും മലയാളിയാണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യാം, അവർ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
എങ്ങനെ കണ്ടെത്തും?
അത്രയ്ക്ക് ടെക്നിക്ക് ഉണ്ട്. അതേ പറഞ്ഞത്, ഇതെല്ലാം കൺട്രോൾ ചെയ്താലേ നമ്മുടെ ബിസിനസ് പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ മാക്സിമം കോസ്റ്റ് ബാർഗൈൻ ചെയ്ത് ബാർഗൈൻ ചെയ്ത് അവിടെ കോസ്റ്റ് കുറച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
ഒരു ബിസിനസ്സിൽ നമ്മൾ എന്ത് ചെയ്യാം, വലിയ വാട്ടർ ടാങ്ക്, അതിലേക്ക് ഒരു പൈപ്പ് കൂടെ വെള്ളം ചെയ്യാം.
ഇതിപ്പോ ഒരു അക്കൗണ്ടന്റിനെ, ഇതിപ്പോ ഈ പറഞ്ഞ അയാളെ പിന്നാലെ പോയി നോക്കാതെ ഒരു അക്കൗണ്ടന്റിനെ അയാളെ Accounts ടാക്ടിക്സ് ഉപയോഗിച്ചുകൊണ്ട് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണോ നിങ്ങൾ പറയുന്നത്?
അയാൾ പ്രൊഫഷണൽ അക്കൗണ്ടന്റാണെങ്കിൽ അയാൾക്ക് സാധിക്കും. അതിന് CA, CMA മറ്റുള്ളതെല്ലാം എടുക്കേണ്ടത്. അത് അക്കൗണ്ട്സിൽ, അതായത് ബിസിനസ് അക്കൗണ്ട്സിൽ അല്ലെങ്കിൽ കോർപ്പറേറ്റ് അക്കൗണ്ട്സിൽ എക്സ്പെൻസിലാണ് അയാൾക്ക് സാധിക്കുന്നത്. എന്നോട് സാധിക്കും, ഞാൻ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്രയും ധൈര്യം പറയുന്നത്. ഇവിടെ ഞാൻ പ്രൂഫ് എടുത്ത് നമുക്ക് കൊടുക്കാം.
ഇനിയും ആരും കാണാത്ത അല്ലെങ്കിൽ പിന്നെ സാധാരണഗതിയിൽ ആരും പറയാത്ത ചില അക്കൗണ്ട്സിലെ രഹസ്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു തമ്പനയിലൊന്ന് മാറ്റേണ്ടി വരും തോന്നുന്നു. ഞാൻ നേരത്തെ തന്ന തമ്പനയിൽ മാറ്റിയിട്ട് അക്കൗണ്ട്സിലെ ആരും പറയാത്ത രഹസ്യങ്ങൾ എന്നാക്കിയത്. രാമിലെ അക്കൗണ്ട്സിലെ ആരും പറയാത്ത രഹസ്യങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് തമ്പനയിൽ മാറ്റാം. വിരോധമല്ലല്ലോ?
ഒരു വിരോധമില്ല.
അപ്പൊ ആരും പറയാത്ത കുറച്ച് ചില രഹസ്യങ്ങൾ ഇനി വെളിപ്പെടുത്താൻ തോന്നുന്നു.
തീർച്ചയായിട്ടും ഉണ്ട്. കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട്.
ഓക്കെ,
ഞാൻ പറഞ്ഞില്ലേ, ഒരു 200ഓളം ഫോറൻസിക് Accounts എന്ന് പറഞ്ഞൊരു സിലബസ് വേണ്ടി കുട്ടികളെ പഠിപ്പിക്കുന്നത്.
ഫോറൻസിക് Accounts എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്താണത്?
ഫോറൻസിക് Accounts എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അക്കൗണ്ട്സിൽ വരുന്ന
അക്കൗണ്ട്സിൽ കുറ്റാന്വേഷണവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഉണ്ടോ?
അതെ, ബിസിനസ് കുറ്റാന്വേഷണത്തിനാണ് ഞാൻ പറഞ്ഞില്ലേ, ഫിനാൻസ് ആണ്. കള്ളന്മാരെ എന്ത് കാക്കുന്നു? ബിസിനസ് പൈസ കാക്കുന്നത്.
അതായത് ഒരു ഫിനാൻസ് ക്രൈമിനെ ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനം അതാണോ ഫോറൻസിക് Accounts?
അതെ അതെ, ഒരു ബിസിനസിന്റെ ബിസിനസ്
ഈ ഫോറൻസിക് Accounts എന്ന് പറഞ്ഞിട്ടൊരു ഡിവിഷൻ തന്നെ ഉണ്ടോ ശരിക്കും?
ഉണ്ട്. ഫോറൻസിക് Accounts കൂടുതൽ പഠിപ്പിക്കുന്നില്ല.
അപ്പോൾ നിങ്ങൾ
CL ചെറിയൊരു സി കഴിഞ്ഞ വർഷമൊക്കെ ചെറിയ ട്രെയിനിങ് കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് ആസ് my experience വെച്ചിട്ടുള്ളൊരു ട്രെയിനിങ് ആണ്.
ചെറിയ കോഴ്സ്
ഉണ്ട് അമേരിക്കൻ പക്ഷെ നമ്മൾ നാട്ടിൽ കൊടുക്കുന്നുണ്ട്.
സാധാരണഗതിയിൽ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഈ അക്കൗണ്ട്സിൽ സാധാരണഗതിയിൽ അക്കൗണ്ടന്റുമാർ വരുത്തുന്ന കള്ളത്തരങ്ങൾ പിടിക്കാൻ മാർഗം
ഉണ്ട്. അതുകൂടെ പറഞ്ഞത്, നമ്മൾ ഈ അക്കൗണ്ടിൽ പോയ സമയത്ത് ഇവിടെ 8 ലക്ഷം ഷോർട്ട് ആയെന്ന് പറഞ്ഞത് അത് നമ്മൾ മാനേജർമാരെ പിടിക്കേണ്ടത്. അത് അയാൾ പോയി, അയാൾ ഗൾഫിൽ എവിടെ പോയി കഴിഞ്ഞ ശേഷം ഓർഡർ ആയിരിക്കും.
മാനേജറോ അല്ലെങ്കിൽ അതിന്റെ ഓണ്ടർപ്രണറോ ഒക്കെ ആയിരിക്കും പിടിക്കേണ്ടത്.
അവർക്ക് ഇത് അറിയാൻ പറ്റുമായിരുന്നു.
ഈ രഹസ്യം ഈ അക്കൗണ്ടന്റ് അറിഞ്ഞാൽ അതിന്റെ മേലെ കളികൾ കളിക്കും പറ്റില്ല.
കളി കളിക്കാൻ പറ്റില്ല, പറ്റില്ല, കളികൾ കളിക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നു. പക്ഷെ ഈ മാനേജർ എന്ത് ചെയ്തു? ഓണർ അല്ലെങ്കിൽ മാനേജർ എന്ത് ചെയ്തു? ഇയാൾക്ക് കംപ്ലീറ്റ് വിട്ടുകൊടുത്തു. ഇയാൾ ചെക്ക് ചെയ്യാൻ കാര്യങ്ങളൊന്നും പോകുന്നില്ല. പിന്നീട് ഇയാൾ ഗൾഫിലേക്ക് എത്തിയ ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചു. ഗൾഫ് പോയി എന്നല്ല, ഒരുപക്ഷെ ഗൾഫ് പോയിട്ടുണ്ടാവും. ആ സമയത്ത് പുതിയൊരു അക്കൗണ്ടിൽ ഇവിടെ വരുന്നത്. ഈ സമയത്താണ് ഇത് കുറെ കസ്റ്റമേഴ്സും ചോദിക്കുന്നത്, ഞങ്ങൾ കൊടുത്തല്ലോ, ഞങ്ങൾ കൊടുത്തല്ലോ. അപ്പൊ നോക്കുമ്പോൾ ക്യാഷ് ഇവിടെ കാണുന്നില്ല, വേറെ എവിടെ പോയി? അപ്പൊ എന്തുകൊണ്ട് പോയി? എങ്ങനെ തടയാൻ പറ്റും? ഞാൻ പറയട്ടെ, ഫ്രോഡ് എന്ന് പറഞ്ഞാൽ ഒരു ഫ്രോഡ് എങ്ങനെ ഒരു ഫ്രോഡാകുന്നത്, അല്ലെങ്കിൽ ഒരു വ്യക്തി എങ്ങനെ ഫ്രോഡാകുന്നത്? ഞാൻ പറയട്ടെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് ആ കുട്ടി ഒരിക്കലും ചീത്തയായിട്ടല്ല ജനിക്കുന്നത്.
സാഹചര്യങ്ങൾ ഒരുക്കുമ്പോഴാണ് നടത്തുന്നത്.
അവരുടെ പാരൻസ് എത്ര മോശമായിരുന്നു, ആ കുട്ടി വളരെ ശുദ്ധനായിട്ടാണ് ജനിക്കുന്നത്. പിന്നെ എപ്പോഴാണ് ഒരു കുട്ടി ഫ്രോഡാകുന്നത്, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഫ്രോഡാകുന്നത്? മൂന്ന് കാരണങ്ങളാണ്. ഒന്നെങ്കിൽ അയാൾക്ക് എന്താ ചെയ്യുക, അയാൾ കഷ്ടപ്പാടിനോട് കക്കേണ്ടി പറയാം. നമുക്കറിയാം, നമ്മൾ അട്ടപ്പാടിയിലെ മധു ബ്രെഡ് കിട്ടാനായിട്ട് ഫുഡ് കിട്ടാനായിട്ട് അയാൾ ഒരു നിവൃത്തികേടായിട്ടാണ് ചെയ്തു.
നിവൃത്തികേട് കൊണ്ട് ചെയ്യുന്നത് അത് നമുക്ക് വിടാം.
രണ്ടാമതൊരു കാര്യം ആരാ? വിടാം, വിടണ്ട, കളവ് കളവ് തന്നെയാണ്.
അക്കൗണ്ട്സിൽ അത് പറ്റില്ല, അക്കൗണ്ട്സിലെ പറ്റില്ല അല്ലേ?
വിടുന്ന പരിപാടിയില്ല അക്കൗണ്ട്സിലെ പറ്റില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, രണ്ടാമത്തെ കാര്യത്തില് ദൂർത്തടിക്കാൻ വേണ്ടി അവനെ നൈസ് പണിയെടുത്തിട്ടുണ്ടാക്കി ശേഷം ദൂർത്തടിക്കാൻ പോലെ താല്പര്യം കാണില്ല, മറ്റവിടെ കിട്ടിയിട്ട് വേണം ദൂർത്തടിക്കാൻ.
നിവൃത്തികേടുണ്ടാവില്ല. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
മൂന്നാമത്തത്, ഇവൻ ചെയ്യുന്നുണ്ടല്ലോ, മാനേജർ ഉണ്ടല്ലോ, മറ്റു അക്കൗണ്ട് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ?
ന്യായീകരണം അല്ലേ?
ന്യായീകരണം. ഈ മൂന്ന് കാര്യത്തിലാണ് ഒരാൾ ഫ്രോഡായി വരുന്നത്.
അതായത് സാഹചര്യങ്ങൾ ഉണ്ട്, ഇവിടെ അങ്ങനെ സംവിധാനം ഉണ്ട്, ആ സംവിധാനത്തിനെ ദുരുപയോഗം ചെയ്യാനുള്ള അവസരമുണ്ട്, അതിനെ ദുരുപയോഗം ചെയ്യും.
സാഹചര്യങ്ങൾ. അതെ അതെ. അപ്പൊ നമ്മളിവിടെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ,
അപ്പൊ ശരിക്കും കുറ്റക്കാരൻ അക്കൗണ്ടന്റ് അല്ല, ഓണറാണ്.
ഈ അവസരം ഉണ്ടാക്കി കൊടുത്ത് അതെ,
അല്ല, അക്കൗണ്ടന്റ് മാത്രമല്ല കക്കുന്നത്, സെയിൽസ്മാൻ കക്കുന്നുണ്ട്, പർച്ചേസ് കക്കുന്നുണ്ട്, ഡ്രൈവർമാർ കക്കുന്നുണ്ട്.
ഇതൊക്കെ അറിയുന്ന ഒരാളായിരിക്കും അക്കൗണ്ടന്റ് അല്ലേ?
ഇതൊക്കെ അറിയുന്ന ആളായിരിക്കണം അക്കൗണ്ടന്റ്.
അറിയേണ്ട ആളാണ് അക്കൗണ്ടന്റ്.
ഈ അക്കൗണ്ടന്റ് ഒക്കെ പിടിക്കും വേണം, കൺട്രോൾ ചെയ്യാനും ഇത് ഇതിനെ ബ്ലോക്ക് ചെയ്യാൻ പഠിക്കണം. ഇവിടെ ഞാൻ പറയട്ടെ, ഇപ്പൊ എൻ്റെ ഒരു അടുത്തൊരു സുഹൃത്തിന്റെ ഒരു ബിസിനസ്, ഒരു നല്ലൊരു സെയിൽസ്മാനാണ്. ആ സെയിൽസ്മാന് അയാൾ ഫ്രോഡ് കളിക്കുന്ന വിവരം 6 വർഷം കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. നല്ല സെയിൽസ്മാൻ ആയി കുറേ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്ന ആളാണ്. പക്ഷെ എന്താ ചെയ്യും, കണ്ട സമയത്ത് ഈ 6 വർഷം കഴിഞ്ഞപ്പോഴാണ് ഇയാൾ ഈ ഫ്രോഡ് കളിക്കുന്നത് പിടിക്കപ്പെട്ടത്. ഈ സമയത്ത് ഇയാൾ പിന്നെ അവിടെ വെക്കാൻ പറ്റില്ലല്ലോ, ഇയാൾ ഒഴിവാക്കേണ്ടി വന്നു. അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റാഫിനും അത് പ്രചോദനമായിരിക്കും, അയാൾ ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളത്. ആ സമയത്ത് അത് അയാൾ ഒഴിവാക്കി. ഒഴിവാക്കിയതോടുകൂടി എന്തായി, കച്ചവടം ബിസിനസ് പോയി. കാരണം അയാൾ കൊണ്ടുവന്ന കുറേ ബിസിനസ് ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞിട്ട് എന്തായി, അവനെ ഒഴിവാക്കാൻ. അയാൾ ഒഴിവാക്കിയോടുകൂടി അയാൾക്ക് കമ്പനിയോട് ദേഷ്യം, സ്വാഭാവികമായിട്ടും അയാൾ ആക്ഷൻ എടുക്കും. അപ്പോൾ നമുക്ക് ഇതിനെ എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. ആദ്യം നമ്മളൊരു ബിസിനസ്സിൽ കള്ളത്തരങ്ങൾ എവിടേക്ക് വരുന്നുണ്ടോ, എവിടേക്ക് വരാൻ സാധ്യത ഉണ്ടോ, അത് നമ്മൾ ബ്ലോക്ക് ചെയ്യാൻ പറ്റും.